കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരമായ പ്രകൃതി ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. 400-ലധികം വീടുകൾ നിലനിന്നിരുന്ന ഒരു പ്രദേശത്ത് ഇപ്പോൾ 30-ൽ ചില്ലാനം വീടുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. 300-നടുത്ത ആളുകൾ മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അനേകം പേർ പരിക്കേറ്റ് കിടക്കുന്നു. കോടിക്കണക്കിന് ആളുകൾക്ക് കോടിക്കണക്കിന് സമ്പത്തിന്റെ വസ്തുക്കളുടെ നാശനഷ്ടങ്ങളുണ്ടായി. ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്തിന്റെ ഉയർന്ന പദവി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിക്കേറ്റവർക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ദുരന്തങ്ങളില്, അപകടങ്ങളില്, ബിൽഡിംഗ് തകർന്നിട്ടുള്ള മരണങ്ങളിലൊക്കെ മരണപ്പെടുന്ന ആളുകൾക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ കേൾക്കുക, നഷ്ടമാകില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിലാണ്. ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് താഴെ ഇൻസ്റ്റഗ്രാമിന്റെ ID ഉണ്ട്, നിങ്ങൾ നോക്കിയിട്ട് ഉറപ്പുവരുത്തുക. വാട്സപ്പിലാവുമ്പോൾ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാം ആവുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്പർ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. ആർക്കും എപ്പോഴും ഈ ഡിസ്ക്രിപ്ഷനിൽ ID എടുത്ത് നോക്കിയാൽ അതിൽ നമ്മുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വരാകുന്നതാണ്. ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ വരാൻ സാധിക്കൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലും അതിന്റെ മുമ്പത്തെ ആഴ്ചകളിലൊക്കെ ഒരുപാട് ആളുകൾക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഈ പ്രോപ്പറായ സമയം, കറക്റ്റ് സമയം, കൃത്യസമയത്ത് വിളിക്കാത്തത് കൊണ്ടാണ് ലഭിക്കാത്തത് എന്നും കൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ വലിയ ദുരന്തങ്ങൾ, മഴക്കാലക്കെടുതികൾ, മഴക്കാല ദുരിതങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പല പ്രദേശങ്ങളിലും മലവെള്ളപ്പാച്ചിലും അതേപോലെ തന്നെ ഉരുൾപൊട്ടലുകളും, അത് കേവലം വയനാട് മാത്രമല്ല, മറ്റു ജില്ലകളിലും വാർത്തകളിൽ നാം കാണുന്നുണ്ട്. പല വീടുകളിലും വെള്ളം കയറിയിട്ട് അപ്സ്റ്റെയറുകളിലാണ് പലരും താമസിക്കുന്നത്. ഭീതിയോടെ കഴിയുകയാണ്. ചില ചുമരുകളൊക്കെ വെള്ളം കയറിയിട്ട് അത് പൊതിർന്നു നിൽക്കുകയാണ്. എപ്പോഴാണ് അത് ശരീരത്തിലേക്ക് വീഴുക എന്നറിയാത്ത രൂപത്തിൽ. അങ്ങനെ വളരെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണവും ദോഷവും, നമുക്ക് ഉണ്ടാകുന്ന ഖൈറും ഷർറും അള്ളാഹുവിന്റെ ഖളാ പ്രകാരമാണ് ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങളായ ആളുകൾ. അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. ഏതു നന്മ സംഭവിക്കുകയാണെങ്കിലും, ഏത് തിന്മ സംഭവിക്കുക, ഖൈർ സംഭവിക്കുകയാണെങ്കിലും ഷർറ് സംഭവിക്കുകയാണെങ്കിലും അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിന്റെ ഖളാ പ്രകാരമാണ് അത് സംഭവിക്കുന്നത് എന്നാണ് വിശ്വസിക്കേണ്ടത്. മനുഷ്യരുമായി ബന്ധപ്പെട്ട സുഖവും ദുഃഖവും നന്മയും തിന്മയും സന്തോഷവും സങ്കടവും പുരോഗതിയും പരാജയവും ജനനവും മരണവും എല്ലാം നടക്കുന്നത് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ തീരുമാനപ്രകാരം മാത്രമാണ്. മനുഷ്യൻ ജനിക്കുന്നതിന്റെ മുമ്പേ അല്ലാഹു തആല നിശ്ചയിച്ചു വെച്ചതാണ് ഖളാ എന്ന് പറയുന്ന കാര്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് സുഖം വരും, നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖങ്ങൾ കടന്നു വരും, നന്മ വരും, തിന്മ വരും, സന്തോഷം വരും, സങ്കടം വരും. നമുക്ക് എന്തെങ്കിലും ഒരു ആരെങ്കിലും ഒരു വസ്തു നമുക്ക് ദാനമായിട്ട് നൽകി, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചതാണ്. അതങ്ങനെ അയാളിലൂടെ നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ അയാളിലൂടെ ലഭിക്കണമെന്ന് മുമ്പ് തീരുമാനിച്ചു വെച്ചതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ റോഡിലൂടെ നടക്കുന്ന സമയത്ത് നമ്മുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഈ പോസ്റ്റിന്റെ ലൈന് വീണിട്ട് അത് തലയിൽ വീണിട്ട് പെട്ടെന്ന് അപകടം പറ്റിപ്പോയി, അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു ഒന്ന് രണ്ടാഴ്ചകളൊക്കെ കിടക്കേണ്ടി വന്നു. അപ്പൊ അതൊരു ഷെറായ കാര്യമാണ്, നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സങ്കടമാണത്. അത്തരം കാര്യങ്ങൾ വരുമ്പോ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖളാ പ്രകാരം സംഭവിച്ചതാണ്. അതുകൊണ്ട് അത്തരം ദുഃഖങ്ങൾ വരുമ്പോഴും സുഖങ്ങൾ വരുമ്പോഴും സന്തോഷങ്ങളും സങ്കടങ്ങളും മാറി മാറി വരുന്നതാണ് ജീവിതം എന്ന ഈ സപര്യ. അതിലൂടെ ഓരോന്നും കടന്നു വരുമ്പോൾ നമ്മളതിലൊക്കെ ക്ഷമിക്കണം, അത് ഉൾക്കൊള്ളാൻ സാധിക്കണം. ജനനവും മരണവും അങ്ങനെ തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് മരണം സംഭവിച്ചു. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ മരണം അത് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചതാണ്. ആ തീരുമാനിച്ചത് പ്രകാരമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയണം. ഇപ്പൊ വയനാട് ജില്ലയിൽ തന്നെ ചൂരൽമലയിലും അട്ടമലയിലും അതേപോലെ മുണ്ടക്കൈയിലും തുടർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ വേണ്ടപ്പെട്ട സ്വന്തം ജീവനെ പോലെ കരുതുന്ന മക്കളൊക്കെ മരണപ്പെട്ട മാതാപിതാക്കളെ അതങ്ങ് ഉൾക്കൊണ്ട് ആ ഒരു പരീക്ഷണത്തെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവർ അഡാപ്റ്റീവ് ആവുന്നതൊക്കെ നമ്മൾ കണ്ടു. എൻ്റെ മകളുടെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ അച്ഛൻ്റെ ഒക്കെ ശരീരം ഒഴുകിപ്പോകുന്നത് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ ഒരു മനുഷ്യനത് പറയാൻ സാധിക്കുന്നു? അവരത് ഉൾക്കൊണ്ടു. ആ ഒരു ദുരന്തത്തെ അവർ ഉൾക്കൊണ്ട് അവർ ഉള്ളു തുറന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ പരീക്ഷണങ്ങളെ ഉൾക്കൊള്ളാനും ആ പരീക്ഷണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾ ഗർഭാശയത്തിലെത്തുന്ന സമയത്ത് നാലാം മാസം പൂർത്തിയാകുമ്പോൾ, ഗർഭാശയത്തിലിരിക്കുമ്പോൾ 4 മാസം പൂർത്തിയാകുമ്പോൾ റൂഹ് ഊതപ്പെടുന്നു അവനിലേക്ക്. ആ റൂഹ് ഊതലോടുകൂടെ അവന്റെ എല്ലാ വിധികളും അവനുമായി കണക്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ആധുനിക കാലഘട്ടത്തിലെ ചില പ്രൊഡക്റ്റുകളിലേക്ക് നോക്കിയാൽ മൊബൈൽ ഫോൺ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ അതിൽ ചിപ്പ് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം ആക്റ്റീവായി കഴിഞ്ഞു അല്ലേ? അതുപോലെ ഗർഭാശയത്തിലിരിക്കുന്ന ഒരു കുഞ്ഞ്, ഗർഭസ്ഥ ശിശു, ആ ഗർഭസ്ഥ ശിശുവിന് 4 മാസമാകുമ്പോൾ അതിന് റൂഹ് ഊതിക്കഴിഞ്ഞ് പിന്നെ അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ചിപ്പ് ഘടിപ്പിക്കുകയാണ്. നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞതാണ്.
അതിലേക്ക് എല്ലാ വിധികളും അള്ളാഹു അതിലേക്ക് എത്തിയിരിക്കണം. പിന്നെ ആ ഒരു വിധിയിലൂടെയാണ് അവന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ സംഭവിക്കൂല. ആ തീരുമാനിച്ചു വെച്ചത് മാത്രമാണ് അവിടെ സംഭവിക്കുക. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും പല അപകടങ്ങളിൽ നിന്നും തലനാരിഴക്ക് രക്ഷപ്പെട്ട വാർത്ത നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അപ്പൊ അവന്റെ സമയം എത്തിയിട്ടില്ല. അള്ളാഹു ആദ്യം തീരുമാനിച്ചു വെച്ച സമയം എത്താത്തത് കൊണ്ടാണ് ആ ഒരു സംഭവം സംഭവിക്കാതിരുന്നത്. എന്നാൽ എത്രയോ ആളുകൾ ഒരു നിലക്കും അപകട സാധ്യതകളില്ലാത്ത മേഖലയിൽ നിന്ന് അപ്രതീക്ഷിതമായി മരണപ്പെടുന്നു. അതെന്താണ്? സമയം എത്തിക്കഴിഞ്ഞു. അപ്പോ എല്ലാ ഖൈറായ കാര്യങ്ങളും ഷർറായ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് സംഭവിക്കുന്നത് എന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കണം. അത് ഈമാൻ കാര്യത്തിന്റെ അടിസ്ഥാന തത്വമാണ് ആ കാര്യം. അതാണ് നമ്മൾ മദ്രസയിലൊക്കെ ഈമാൻ കാര്യങ്ങൾ 6 കാര്യങ്ങൾ പറയുന്നതിൽ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക, ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ അവസാനം നമ്മൾ പറയും വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, ഖൈറും ശർറും എല്ലാം അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിന്, അവനാണ് ഈമാനുള്ള മുഅ്മിന്. അങ്ങനെ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തിയതല്ലാതെ നമുക്ക് സംഭവിക്കുകയില്ല. അവനാണ് നമ്മുടെ സംരക്ഷകൻ, അവനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ. അതുകൊണ്ട് വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ നമുക്കൊരു സങ്കടം വരുമ്പോ, ഒരു ദുഃഖം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു പ്രതിസന്ധിയിൽ പെടുമ്പോ, ഒരു പ്രകൃതി ദുരന്തം പോലെയുള്ള അപകടങ്ങളിൽ വരുമ്പോ, അവിടെയൊക്കെ നമ്മൾ ഉറച്ച തീരുമാനമുണ്ടായിരിക്കണം. ആ ഉറച്ച ബോധ്യവും നിലപാടുമായി മുന്നോട്ട് പോകുന്നവരാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികൾ. അവരാണ്. മക്കളെ നഷ്ടപ്പെടുമ്പോ അത് ഉൾക്കൊള്ളണം. അത് അള്ളാഹു നൽകിയ പരീക്ഷണമാണ്. അല്ലാതെ അത് ഇന്നാലിന്ന കാരണം കൊണ്ടാണ്, അത് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ്, അത് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്, ഞാൻ അവിടെ പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ സാഹചര്യങ്ങളെയും അവസരങ്ങളെയും പഴിചാരുന്നത് അത് വിശ്വാസിയുടെ അടയാളമല്ല. അതാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വ ഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ, നിനക്ക് എന്തെങ്കിലും ഒരു ആഫത്ത് വന്നാൽ നീ ഒരിക്കലും പറഞ്ഞേക്കരുത്, ലൗ അന്നി ഫഅൽതു കാന കദാ വ കദാ, അത് അങ്ങനെ അവിടെ പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവിടെ നിൽക്കണ്ട അവിടെ നിൽക്കണ്ടെന്ന്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോഴും നമ്മൾ അപകടങ്ങളിലേക്ക് ചെന്നു പോകരുത്, അപകടങ്ങൾ വരുത്തി വെക്കരുത്. ഇത് അപ്രതീക്ഷിതമായി വരുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. വലാകിൻ, പിന്നെ നീ എന്തു പറയണം? ഖുൽ, എന്താ പറയേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിൽ? ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, അള്ളാഹുവിന്റെ ഖദറാണത്, അള്ളാഹു കണക്കാക്കിയതാണ്, അള്ളാഹു ഉദ്ദേശിച്ചതാണ് നടന്നത് എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ് വേണ്ടത്. അതിൽ ഉൾക്കൊള്ളാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നല്ല ഉറച്ച ഈമാനോടുകൂടെ, നല്ല മനഃശക്തിയോടുകൂടെ ഇത്തരം വിഷയങ്ങളെ സമീപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അള്ളാഹു നമുക്ക് അത്തരം വിഷയങ്ങളിൽ ക്ഷമിക്കാനും വളരെ നല്ല രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതത്തിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായേക്കാം, രോഗങ്ങൾ, കുടുംബങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ദീനിയായ പ്രതിസന്ധികൾ, എല്ലാ വിഷയങ്ങളിലും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അപ്പോഴെല്ലാം നിരാശപ്പെട്ട് നിൽക്കേണ്ടവരല്ല നാം ഓരോരുത്തരും. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോകണം. ഒരിക്കലും പ്രതീക്ഷ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടുള്ള ആ ഒരു പ്രതീക്ഷ അതൊരു കാരണവശാലും അസ്തമിക്കാൻ പാടില്ല. മഹാനരായ യൂസുഫ് നബി അലൈഹിസ്സലാമും ബിന്യാമീൻ അവരും നഷ്ടപ്പെട്ട് ഏറെക്കാലം കഴിഞ്ഞിട്ടും യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരാശരായില്ല. നമുക്ക് ആ ചരിത്രങ്ങളൊക്കെ അറിയാം. യൂസുഫ് നബി അലൈഹി സ്വലാമും ബിന്യാമീനൊക്കെ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നഷ്ടമായിട്ട് നിരാശപ്പെട്ട് വളരെ ദുഃഖത്തോടുകൂടെ അങ്ങനെ കുറേ കാലം കഴിയുക എന്നതിനേക്കാളും ഉപരി വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ ബനിയ ഇദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വ അഖി വലാ തൈഅസൂ മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അല്ലാഹുവിന്റെ പ്രതീക്ഷ, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ഒരിക്കലും നിരാശരാകരുത്. നിങ്ങൾ യൂസുഫിനെയും അതേപോലെ തന്നെ ബിന്യാമിനെയും അന്വേഷിച്ചിറങ്ങുവിൻ, വളരെ സൂക്ഷ്മമായി പരിശോധന നടത്തുവിൻ, ഇഴകീറി അന്വേഷിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ വളരെ സൂക്ഷ്മമായി അന്വേഷണങ്ങൾ നടത്തുവിൻ. നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ട് നമ്മൾ പ്രയാസപ്പെടാതെ അതിന്റെ ബാക്കി കാര്യങ്ങളിൽ സമചിത്തതയോടുകൂടി അതിലേക്ക് ഇറങ്ങി ആ പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളരാതെ മനക്കരുത്തോടെ മുന്നേറണം എന്ന നിലക്ക് വേണം വിശ്വാസികൾ ഓരോ വിഷയങ്ങളിലും ഇടപെടേണ്ടത്. വയനാട് ചൂരൽമലയിലും അട്ടമലയിലും അതേപോലെ തന്നെ മുണ്ടക്കൈയിലൊക്കെ അപകടങ്ങളും ദുരന്തങ്ങളൊക്കെ സംഭവിച്ചപ്പോ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും പല സ്ഥലങ്ങളിലും അപകടങ്ങൾ സംഭവിച്ചു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി വിശേഷിപ്പിക്കാവുന്ന രൂപത്തിൽ വയനാടിലെ നമുക്കൊക്കെ അറിയാം, 400-ലധികം വീടുകൾ നിലനിന്നിരുന്ന ഒരു പ്രദേശം ഇപ്പോൾ കേവലം 30-ൽ ചില്ലാനം വീടുകൾ മാത്രമാണ് ശേഷിക്കുന്നതെന്ന് പറയുമ്പോൾ എത്ര ദയനീയമായ കാഴ്ചകളാണ് അവിടെ നിന്ന് ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലരുടെ ശരീരഭാഗങ്ങൾ തേടിയുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ കാലാണ് കിട്ടുന്നത്. ഇതെന്റെ പ്രിയപ്പെട്ടവന്റെ കാലാണോ, ഇതെന്റെ കാലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തില് കാലാണെന്ന് കരുതി ശരീരഭാഗമാണെന്ന് കരുതി വലിച്ചെടുത്ത് നോക്കുമ്പോ അത് മരക്കഷ്ണമാണ്, അത് ശരീരമായിരുന്നില്ല. മരക്കഷ്ണമാണെന്ന് കരുതി ലാഘവത്തോടുകൂടെ എടുക്കാൻ വേണ്ടി നോക്കിയത് ശരീരത്തിന്റെ ഭാഗങ്ങളായിരുന്നു. ഹൃദയം പൊട്ടുന്ന കാഴ്ചകൾ വയനാടിന്റെ മണ്ണിൽ നിന്ന്, മണ്ണിനടിയിൽ നിന്ന് കാണുമ്പോ എങ്ങനെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ന്യൂസുകളൊക്കെ കണ്ട് കണ്ണുനീരൊലിപ്പിക്കാതിരിക്കാൻ കഴിയും? അള്ളാഹു അവർക്കൊക്കെ വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പച്ചയായ മനുഷ്യനെ യന്ത്രക്കൈകളെ കൊണ്ട് തിരയേണ്ട അവസ്ഥ വരുമ്പോ നമ്മുടെ വേണ്ടപ്പെട്ടവര് സ്വന്തം അച്ഛന്റെ മൃതദേഹം, സ്വന്തം അച്ഛനെ കാണാതെ അച്ഛൻ മിസ്സിംഗ് ആയ വിവരമറിഞ്ഞ് എവിടെയാണ് അച്ഛനുണ്ടായിരിക്കുക എന്നറിയാതെ മുഴുവൻ സ്ഥലങ്ങളിലും തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആവുന്നത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. അവസാനം JCB വരികയാണ്. JCB വന്നിട്ട് മണ്ണുമാന്തിയിട്ട് അച്ഛനെയും അതുപോലെ അവിടെ നഷ്ടപ്പെട്ടവരെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഏതോ ഒരു മരത്തടി കഷ്ണത്തിന്മേൽ ആ JCBയുടെ യന്ത്രക്കൈ ഇരുമ്പ് കൈകൾ കൊണ്ടുപോയപ്പോൾ അവിടെ ഒത്തുകൂടിയ ആളുകളുടെ, മലയാളികൾ മനസ്സു മറന്ന്, പരസ്പരം ജാതി മറന്ന്, വർഗം മറന്ന്, വർണ്ണം മറന്ന് ഒരു മെയ്യായി ഇറങ്ങിയ സന്ദർഭം നമ്മൾ കണ്ടു. അവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരും കൂടെ വളരെ വേദനയോടുകൂടെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുകയാണ്. അതൊരു മനുഷ്യ ശരീരമാണോ എന്ന് വിചാരിച്ചിട്ട്. ആ മനുഷ്യ ശരീരത്തിലേക്ക് യന്ത്രക്കൈകൾ തട്ടാൻ പാടില്ല, നമ്മെപ്പോലെ പച്ചയായ മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയിട്ട് മനുഷ്യത്വം മരവിക്കാത്ത ഒരു പറ്റം ചെറുപ്പക്കാരെ, ഒരു പറ്റം യുവാക്കളെ, ഒരു പറ്റം വൃദ്ധരായ ആളുകളെ, എത്ര മനുഷ്യരെയാണ്, പച്ചയായ മനുഷ്യരെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ മലയാളികൾ മനസ്സു മറന്ന്, മലയാളികൾ ജാതി മറന്ന്, എല്ലാം മറന്ന് ഒരു മനുഷ്യ ജീവന് വേണ്ടി വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നത് നാം ഓരോരുത്തരും കണ്ടു. അങ്ങനെ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ, വലിയ പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ അവരുടെ ആ ദുഃഖങ്ങളിലൊക്കെ നമ്മൾ പങ്കുചേരുകയാണ്. നമ്മൾ അവർക്ക് എപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യുകയാണ്. അത്തരം അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം അവർക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അപകടങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്രയോ ആളുകൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു, എത്രയോ ആളുകൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു, അല്ലെ? ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ മാത്രം ശേഷിച്ച് ബാക്കിയുള്ളവരൊക്കെ മരണപ്പെട്ടു പോയപ്പോ അവർ വന്ന് പറയുന്നത് കേട്ടില്ലേ, എന്നെയും കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. അത്രമേൽ സങ്കടമുണ്ടായത് കൊണ്ടല്ല അവർ പറയുന്നത്. ഓരോ ബോഡിയും വരുമ്പോ എന്റെ മകളുടെ ബോഡിയാണോ, എന്റെ മകളുടെ മൃതദേഹമാണോ ഇത് എന്ന് നോക്കുന്ന സമയത്ത് തിരിയുന്നില്ല ആരുടെ മൃതദേഹമാണെന്നറിയാതെ. അങ്ങനെയുള്ളൊരു പരീക്ഷണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ നമുക്കതിന്റെ വേദന കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, മലയാളി ഒറ്റക്കെട്ടായി നിന്നപ്പോ നിമിഷങ്ങളെ കൊണ്ട് എത്രയും സങ്കീർണമായ വിഷയങ്ങളാണ് പരിഹരിക്കപ്പെട്ടത്. നമുക്കൊക്കെ അഭിമാനിക്കാമല്ല ആ വിഷയത്തിൽ. എത്രമേൽ ആളുകൾ കയ്യും ശരീരവും ഭാഗങ്ങളൊക്കെ, മറ്റുള്ളവരുടെ ശരീരഭാഗങ്ങളൊക്കെ എടുക്കുമ്പോൾ സ്വന്തം സഹോദരനെ പോലെ കരുതിയിട്ട് പെരുമാറുന്നതൊക്കെ നമ്മൾ കണ്ടു. മനുഷ്യത്വം മരവിക്കാത്ത മനുഷ്യർ, നമുക്ക് അഭിമാനിക്കാം പ്രിയമുള്ളവരെ. ഇത്തരം ദുരന്തങ്ങളിൽ മരണപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്തിന്റെ ഉയർന്ന പദവി നൽകുമോ? ഇത്തരം അപകടങ്ങളിൽപ്പെട്ടവർക്ക് അവർക്ക് ഷഹീദിന്റെ പ്രതിഫലം ഉണ്ടാകുമോ? പരിക്കേറ്റവർക്ക് അല്ലാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശുഹദാഉ ഖംസ, ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുന്ന ആളുകളെ അഞ്ചാളുകളുണ്ട്. അൽ മത്ഊൻ വൽ മബ്തൂൻ വൽ ഗരീഖ് വസാഹിബുൽ ഹദ്ം വശ്ശഹീദു ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ആളുകളെ, അതേപോലെ ഇത്തരം അപകടങ്ങൾ സംഭവിച്ച് ബിൽഡിങ്ങുകൾ തകർന്ന് മരണപ്പെടുന്നവര്, മുങ്ങി മരിക്കുന്നവര്, വൈറസ് സംബന്ധമായ വിഷയങ്ങളിൽ, അതേപോലെ തന്നെ പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ വന്ന് മരണപ്പെടുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. പക്ഷെ ദുനിയാവില് ഷഹീദുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട വിഷയങ്ങളൊക്കെ അവസാനം പറഞ്ഞ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദ് ചെയ്ത ആളുകൾക്ക് അവർക്ക് മാത്രമാണ് ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കുന്നത്, അത് ഇവർക്കൊക്കെ ലഭിക്കും. അപ്പൊ ഇത്തരം ഉരുൾപൊട്ടലുകളില്, ഇത്തരം പ്രകൃതി ദുരന്തങ്ങളില് ബിൽഡിങ്ങുകളൊക്കെ ശരീരത്തിലേക്ക് ആപതിച്ച് മരണപ്പെട്ടവർക്ക് ഷഹാദത്തിന്റെ വലിയ വലിയ പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അവരെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപകടങ്ങൾ പല നിലക്കും സംഭവിക്കാം. നമ്മുടെ ജീവിതം ദുരന്തത്തിൽപ്പെടാതിരിക്കാൻ അത് ആവശ്യമാണ്. ദുആ നന്നായിട്ട് ചെയ്യണം. നമ്മുടെ ജീവിതം ദുരന്തത്തിൽപ്പെടാതിരിക്കാൻ നന്നായിട്ട് ദുആ ചെയ്യണം. ദുആഇന് തുടക്കത്തിൽ പറഞ്ഞല്ലോ, എല്ലാം അള്ളാഹുവിന്റെ ഖദ്ർ ഖളാ പ്രകാരമാണ് തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത്. പക്ഷേ ആ ഖദ്ർ ഖളാഇനെയൊക്കെ മാറ്റി എഴുതാൻ ദുആഇന് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ലാ തഅജിസു ഫി ദുആ, ദുആഇന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരു അലസതയും കാണിക്കരുത്. നിങ്ങൾ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഫഇന്നഹു ലൻ യഹ്ലിക മഅ ദുആഇ അഹദ്, ഒരാളെയും ദുആ ഉണ്ടാവുന്നതോടുകൂടെ അള്ളാഹു നശിപ്പിക്കുകയില്ല. ഇന്ന ദുആ യൻഫഉ മിമ്മാ നസല വ മിമ്മാ ലം യൻസിൽ, വരാനിരിക്കുന്ന വന്നിരിക്കുന്ന ഏത് അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യുന്ന ആളുകൾക്ക് അതിനെ തൊട്ട് കാവൽ നൽകാൻ അത് ഉപകരിക്കുന്നതാണ് ദുആ. അതുകൊണ്ട് ദുആ ഒരിക്കലും ഒഴിവാക്കരുത്. ഫഅലൈക്കും ഇബാദല്ലാഹി ബിദ്ദുആ, അതുകൊണ്ട് നിങ്ങൾ ദുആഇനെ മുറുകെ പിടിച്ചോ എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ ഹദീസിന്റെ വാചകം നോക്കൂ, മിമ്മാ നസല വ മിമ്മാ നസല വ മിമ്മാ ലം യൻസിൽ, വരാനിരിക്കുന്ന അപകടങ്ങള്, വന്നണഞ്ഞ അപകടങ്ങള്, ഇത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ വന്നിരിക്കുന്നത് വരാനിരിക്കുന്ന എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ കാരണമായിട്ട് ഒഴിവാക്കി കൊടുക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് ദുആ ചെയ്യണം. നാം ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമാണ് റദ്ദുൽ ബലായ, സ്വദഖ ആഫത്തുകളെ തടയും എന്നുള്ളതാണ്. നന്നായി സ്വദഖകൾ ചെയ്യുക. നമുക്ക് കഴിയുന്ന, നമുക്കുള്ള നമ്മുടെ സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ സ്വദഖകൾ ചെയ്തുകൊണ്ടിരിക്കുക. സ്വനാഇഉൽ മഅറൂഫി തഖീ മസാരിഅ സൂ. പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ടൊക്കെ, അവസാനം ചീത്തയായി മരണപ്പെടുന്നതിനെ തൊട്ടൊക്കെ ഈ നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അത് കാത്തുരക്ഷിക്കും എന്നുള്ളതാണ്. വൽ ആഫാത്തി, ആഫത്തുകളെ തൊട്ട്, വൽ ഹലക്കാത്തി, നശിച്ചു പോകലിനെ തൊട്ട്, ഇത്തരം നാശനഷ്ടങ്ങളെ തൊട്ടൊക്കെ, വ അഹ്ലുൽ മഅറൂഫി ഫി ദുനിയാഹും അഹ്ലുൽ മഅറൂഫി ഫിൽ ആഖിറ, നല്ല കാര്യങ്ങൾ ദുനിയാവിലൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. അത് അവരാണ് ആഖിറത്തിലെ നല്ലതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് മുന്നിട്ട് വരിക. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുക. മറ്റുള്ളവരുടെ വേദനയ്ക്ക് പകരമാകാൻ വേണ്ടിയിട്ട് നമ്മിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ നമുക്കറിയാം, 400ഓളം വീടുകളുള്ള ഭാഗത്ത് കേവലം 30 വീടുകൾ മാത്രമാണ് ശേഷിക്കുന്നതെന്ന് പറയുമ്പോൾ അവരും ഭീതിയോടുകൂടെ കഴിയുകയാണ്. അവര് സാമ്പത്തികമായി അവരുടെ കയ്യിലൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടില്ലേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആകെ സമ്പാദിച്ച ആ സമ്പത്താണ് അങ്ങ് നഷ്ടപ്പെട്ടു പോയത്. ഞാൻ എൻ്റെ വീട്ടില് ഗോൾഡ് ഉണ്ടാക്കി വെച്ചിരുന്നു, അത് എവിടെയാണെന്ന് എനിക്ക് പോലും അറിയുന്നില്ല. അത് പറയുമ്പോൾ നിസാരമായിട്ട് പറയുന്നവരുണ്ട്, പരിഹസിക്കുന്നവരുണ്ട്. അതിനെ എങ്ങനെ പരിഹസിക്കുന്നവര്? ജീവൻ കിട്ടിയില്ലടോ തനിക്ക്, ഇനിയും നീ നിന്റെ സമ്പത്ത് മോഹിച്ച് പറയണമെന്ന്. അത് ആ വയനാട് ജില്ല പോലെയുള്ളൊരു ജില്ലയിലെ, ഈ വിനീതൻ വയനാട്ടിൽ ജോലി ചെയ്തതാണ് 2 വർഷം. വയനാട് ജില്ല പോലെയുള്ളൊരു ജില്ലയിൽ സമ്പാദിച്ച് സമ്പത്തുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. പല കുഗ്രാമങ്ങളാണ്, ചെറിയ ചെറിയ കുഗ്രാമങ്ങൾ. അന്നാന്നത്തെ ജീവിതത്തിനുള്ള വകക്ക് വേണ്ടി മാത്രം സമ്പാദിച്ച് അന്നാന്നത്തെ ദിവസത്തേക്കുള്ള വരുമാനത്തിന് വേണ്ടിയുള്ളവർ അത് മിച്ചം വന്നതിൽ നിന്ന് എടുത്തു വെച്ച് എടുത്തു വെച്ച് എടുത്തു വെച്ച് എടുത്തു വെച്ച് അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്തിന് അതിന് വിലയുണ്ടാകും പ്രിയമുള്ളവരെ. നഷ്ടപ്പെടുമ്പോൾ വേദനയുണ്ടാകും പ്രിയമുള്ളവരെ. ആ വേദനയിൽ നിന്നാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ വളരെ പാവപ്പെട്ടവരാണ്, അവരിലേക്ക് നന്നായി സ്വതക്ക ചെയ്യുക. ദുരിതാശ്വാസ ഫണ്ടുകളിലേക്കൊക്കെ നമുക്ക് വിശ്വാസമാണെന്ന് തോന്നുന്ന രൂപത്തിൽ നാം അനാവശ്യമായി ഉപയോഗിക്കുന്ന, തട്ടിപ്പ് നടത്തുന്ന, വെട്ടിപ്പ് നടത്തുന്നവരിലേക്കല്ല, വളരെ സുതാര്യമായ അത്തരം സംവിധാനങ്ങൾ ഉണ്ടാകും. ആ സംവിധാനങ്ങളിലൂടെ അത് കൊടുക്കുക. ആ സംവിധാനങ്ങൾ ഗവൺമെന്റ് വഴിയെ സുതാര്യമായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് വഴി തന്നെ കൊടുക്കണം. നമ്മുടെ സന്നദ്ധ സംഘടനകൾ വഴി നമുക്ക് വിശ്വാസമുള്ള രൂപത്തിൽ അവരിലേക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പേഴ്സണലായിട്ട് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെയും ചെയ്തു കൊടുക്കുക. അത്തരം ദുരന്തങ്ങളിൽ, അപകടങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അള്ളാഹു നമുക്കും വലിയ രക്ഷ നൽകാൻ കാരണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ പെടുമ്പോ നമുക്ക് രക്ഷ നേടാൻ ഇത്തരം അമലുകൾ കാരണമാകുന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് എന്താ സ്വനാഇഉൽ മഅറൂഫി തഖീ മസാരിഅ സൂ, അത് അവസാനം ഇങ്ങനെയുള്ള ആപൽഘട്ടങ്ങളിലുള്ള മരണങ്ങളെ തൊട്ടൊക്കെ അപകടങ്ങളെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കും എന്നുള്ളത്. അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട ഒരു ഗുഹവാസികളുടെ സംഭവം നമുക്കറിയാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരൊരു എല്ലാവരും കൂടെ ഒരു ഗുഹാമുഖത്തകപ്പെട്ടു. ഒരു വലിയ പാറക്കല്ല് ആ ഗുഹയുടെ മുഖത്ത് അടിഞ്ഞുകൂടി നിന്നു. അവർക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ല. എല്ലാവരും ശ്രമിച്ചിട്ടും പുറത്തു വരാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണത് പുറത്തെത്തിയത്? അവരവർ ചെയ്ത സൽക്കർമ്മങ്ങൾ മുന്നിൽ വെച്ച് അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തി. ഇത് നമുക്കൊരു പാഠമാകണം പ്രിയമുള്ളവരെ. സൽക്കർമ്മങ്ങളും ദുആയുമാണ് നമ്മുടെ രക്ഷാമാർഗം. ഇത്തരുണത്തിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഒന്നാണ്, നമ്മുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നന്നായിട്ട് നമുക്ക് കഴിയുന്ന രൂപത്തിൽ സ്വദഖ ചെയ്യാം. ഇപ്പൊ മലയാളികള് ഒറ്റക്കെട്ടായി നിൽക്കുന്ന കണ്ടില്ലേ? ഞാനും നിങ്ങളും പലപ്പോഴും വേദനിച്ചില്ലേ? പല ഉമ്മമാരും മീഡിയാസിന് മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞപ്പോ, പല ഉപ്പമാരും വേദനകൾ പറഞ്ഞപ്പോ, പ്രവാസിയായ ഒരു സുഹൃത്ത് മരണവാർത്തയറിഞ്ഞ് ഓടി വന്ന് കിതച്ചു വന്ന് തന്റെ മകളെ തിരയുന്ന ആ തെരച്ചിൽ കണ്ടപ്പോ, ആ പ്രവാസിയുടെ കണ്ണുകൾ കണ്ടപ്പോ നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പൊഴിഞ്ഞില്ലേ? മനുഷ്യത്വമുണ്ടായതുകൊണ്ടാണ് പ്രിയമുള്ളവരെ. എത്രയാളുകളാണ് സ്വന്തം ശരീരവും മെയ്യും മറന്ന് വയനാടിന്റെ മണ്ണിലേക്ക്, അപകട സാധ്യതയുള്ള മണ്ണിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയത്. ശമ്പളത്തിന് വേണ്ടി പോയതല്ലാലോ. ഏതോ ഒരു ജില്ലയിൽ നിന്ന് ഒരു സഹോദരിയുടെ ഒരു പോസ്റ്റ് ഈ അടുത്ത് വൈറലായിരുന്നു. ഞാൻ അവിടെയുള്ള ചെറിയ മക്കൾക്ക് മുലപ്പാല് കൊടുക്കാം, ഞാൻ വയനാട്ടിലേക്ക് യാത്ര പോവുകയാണ്, ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ വരികയാണെന്ന് പറഞ്ഞ് അവിടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട, കാലിന്റെ ചുവപ്പ് മാറിയിട്ടില്ലാത്ത പിഞ്ചുമക്കൾക്ക് ബ്രസ്റ്റ് ഫീഡിംഗ് നടത്താൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ ഏതോ ഒരു ദിക്കിൽ നിന്ന് ഒരിക്കൽ പോലും കണ്ടുപരിചയമില്ലാത്ത അവർക്ക് ബ്രസ്റ്റ് ഫീഡിംഗ് നടത്താൻ വേണ്ടി വരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഒന്നിച്ചാൽ, മലയാളികൾ ഒറ്റക്കെട്ടായാൽ ഒരാൾക്കും തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ എവിടെ എവിടെ ജാതി മത വ്യത്യാസമില്ലാതെ പലരും പ്രവർത്തിക്കുന്നു. വർഗീയതയും വിഭാഗീയതും ഉണ്ടാക്കിയവർ മാളത്തിൽ ഒളിച്ചില്ലേ? അവരുടെ ഒരു തരി പോലുമില്ലല്ലോ കണ്ടുപിടിക്കാൻ. ഇതാണ് നമുക്ക് പാഠമാകേണ്ടത്. സ്നേഹവും സൗഹാർദ്ദവും നിലനിൽക്കണം. അയൽവാസികൾ പരസ്പരം സ്നേഹിക്കണം. ഒരാപത്ത് വന്നാൽ അവരാണ് ആദ്യം ഓടി വരേണ്ടത്. ആ ഓർമ്മയോടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. ഓരോ അപകടങ്ങളിൽ നിന്നും ഓരോ പരീക്ഷണങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളണം. തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കണം. പൂർവ്വസൂരികളായ ആളുകൾക്ക് വലിയ വലിയ അപകടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചത്, പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിച്ചത്, മഴ തന്നെ വെള്ളം തന്നെ ശിക്ഷയായി ഇറങ്ങിയത്, ഇത്തരം ഭൂമി തലകീഴായി മറിച്ചത്, അത് വലിയ വലിയ തെറ്റുകളിലേക്ക് പ്രവേശിച്ചത് കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. എല്ലാവരും പ്രത്യേകം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു അവർക്കൊക്കെ വലിയ മഗ്ഫിറത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. സഹായിക്കാൻ കഴിയുന്നവരൊക്കെ പരസ്പരം എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുക. റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാവർത്തി കൂടി സൂചിപ്പിക്കുകയാണ്, നേരിട്ട് കാണാൻ വരേണ്ടത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച വരാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ പറ്റുക. ഞായറാഴ്ച വിളിച്ചിട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച 10 മണി വരാൻ സാധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നൂറെ മദീനയുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇൻഷാ അല്ലാഹ് ലിങ്ക് ഉണ്ട്. അതിലേതെങ്കിലും ഒരു ലിങ്കൊക്കെ ഫുള്ളാവാത്തുണ്ടാവും, അതിൽ നോക്കി ജോയിൻ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ നൽകട്ടെ. അല്ലാഹു അപകടങ്ങളെ തൊട്ട് മരണങ്ങളെ തൊട്ടൊക്കെ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതിന് താഴെ ഒരുപാട് ആളുകൾ കമന്റുകളും മറ്റൊക്കെ എഴുതി അറിയിക്കും. ആ സമയത്ത് പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരും ദുആയിൽ ഉൾപ്പെടുത്തുക. ദുആ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അറിയിക്കുന്ന കമന്റുകളായിരിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാവരും വിനീതനായ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.